Hey hello welcome back guys. അങ്ങനെ മുംബൈക്കെതിരെ ഒരു നാണംകെട്ട തോൽവി തന്നെ കേരളം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. സോ വേറൊന്നും പറയാനില്ല, കാരണം സ്കോർ കാർഡ് കണ്ടു കഴിഞ്ഞാൽ തന്നെ സങ്കടം വരും. തൊണ്ണൂറ്റി നാല് റൺസിന് നമ്മൾ ഓൾ ഔട്ടായി. ഒരൊറ്റ മനുഷ്യനെ അവിടെ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല മുംബൈയുടെ ബോളിംഗ് അറ്റാക്കിനെതിരെ. ഓഫ് കോഴ്സ് രഹാനെ ബ്രില്യൻ ക്യാപ്റ്റനാണ്, അതിനനുസരിച്ചുള്ള ഫീൽഡ് പ്ലേസ്മെൻറ്റ് ബോളിംഗും ആണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരൊറ്റ ആൾക്ക് പോലും പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല sanju samson ഒഴിച്ച്. സാധാരണ കാണുന്ന ഒരു sanju samson അല്ല നമ്മളിന്ന് കണ്ടത്. ഒട്ടും അഗ്രഷൻ ഇല്ലാതെ നന്നായിട്ട് ഹോൾഡ് ചെയ്യാൻ ശ്രമിച്ചൊരു sanju samson. ഒരു സൈഡിൽ വിക്കറ്റുകൾ പൊക്കോണ്ടിരിക്കും, മറ്റേ സൈഡിൽ നല്ല രീതിയിൽ ബോളുകൾ എടുത്ത് ഹോൾഡ് ചെയ്യായിരുന്നു അദ്ദേഹം. ഒരാൾ ചിലപ്പോൾ ഒന്ന് പിടിച്ചു നിന്നിരുന്നെങ്കിൽ, ഒന്നെങ്കിൽ പിടിച്ചു നിൽക്കാൻ കൂടെ നിന്നിരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതാകുമായിരുന്നില്ല ഗതി എന്ന് പറയുന്നത്. ടോപ്പ് ഓർഡർ കൊളാപ്സ് ആയ സ്ഥിതിക്ക് മിഡിൽ ഓർഡർ പിടിച്ചു നിൽക്കുന്നോർത്ത് മിഡിൽ ഓർഡറും കൊളാപ്സായി. ലോവർ ഓർഡറിൽ നമ്മൾ പിന്നെ ഗെയിം പ്രതീക്ഷിക്കുന്നില്ല. അതങ്ങനെയാണ്. എന്താണ് കേരളം ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ സ്കോർ കാർഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ സങ്കടമാണ്. സോ സ്കോർ കാർഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രോഹൻ എസ് കുന്നുമേൽ മുപ്പത്താറ് ബോളിൽ നിന്നും ഇരുപത്താറ് റണ്ണ്, ജലജ് സക്സേനയായിരുന്നു ഓപ്പണറായിട്ട് കൂടെ ഉണ്ടായിരുന്നത്, ഇരുപത്തിരണ്ട് ബോളിൽ നിന്നും പതിനാറ് റണ്ണ്, കൃഷ്ണപ്രസാദ് ഒമ്പത് ബോളിൽ നിന്നും നാല് റണ്ണ്, രോഹൻ പ്രേം ഇരുപത്തൊമ്പത് ബോളിൽ നിന്നും പതിനൊന്ന് റണ്ണ്, സച്ചിൻ ബേബി ഇരുപത്തിമൂന്ന് ബോളിൽ നിന്നും പന്ത്രണ്ട് റണ്ണ്, sanju samson അൻപത്തിമൂന്ന് ബോളിൽ നിന്നും പതിനഞ്ച് runs not out, Vishnu Vinod പത്ത് ബോളിൽ നിന്നും ആറ് റണ്ണ്, ശ്രേയസ് ഗോപാൽ അഞ്ച് ബോളിൽ നിന്നും പൂജ്യം, ബേസിൽ തമ്പി പത്ത് ബോളിൽ നിന്ന് നാല്, സ്റ്റംപ്ഡാണ്. ഷംസ് മുളാനിക്കെതിരെ ആ ഒരു വിക്കറ്റ് പോയിരുന്ന സമയത്ത് കയറി വന്ന് അടിക്കാൻ ശ്രമിച്ചു. ആൻഡ് നിതീഷ് എം ഡി ഒരു ബോളിൽ നിന്നും പൂജ്യം. ആ വിശ്വേശ്വര സുരേഷ് ആബ്സെൻറ്റ് ഹർട്ടായിരുന്നു, അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് റൺസിൻ്റെ വിജയമാണ് മുംബൈ ഇവിടെ നേടിയെടുത്തത്. ഏകദേശം കേരളത്തിൻ്റെ ranji trophy സാധ്യതകളൊക്കെ തന്നെ കഴിഞ്ഞിരിക്കുകയാണെന്ന് തുറന്ന് പറയാം. കാരണം എട്ട് പേരുള്ള നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിൽ നിന്നും രണ്ട് മത്സരങ്ങൾക്ക് നമുക്ക് സമനില, മൂന്നാം മത്സരത്തിൽ നമുക്ക് തോൽവി. ഇനി അടുത്ത് കളിക്കാനുള്ള ബീഹാർ, ഇനി ഓൾറെഡി ശക്തരായ ശക്തി ഛത്തീസ് അവിടെ കിടപ്പുണ്ട്, ഛത്തീസ്ഗഡ് അവിടെ കിടപ്പുണ്ട്. സോ ഏകദേശം നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന രഞ്ജി സീസണിൽ കാണാം, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എന്തുകൊണ്ട് കേരള പ്ലേയേഴ്സ് നാഷണൽ ടീമിലേക്ക് വരുന്നില്ല അല്ലെങ്കിൽ I P L ടീമിലേക്ക് വരുന്നില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണിത്. കാരണം നമുക്ക് റെക്കഗ്നൈസേഷൻ കിട്ടണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ട്രോഫി അടിക്കണം. സെയ്ദ് മുസ്താഖ് അലി ട്രോഫി വഴി കൊണ്ട് കലമടച്ചു, വിജയ് ഹസാരെ വഴി കൊണ്ട് കലമടച്ചു, ഇപ്പോൾ ഇതാ ranji trophy എങ്ങനെ കൊണ്ട് നശിപ്പിച്ചു. നല്ലൊരു ചാൻസ് തന്നെയായിരുന്നു ഈ ഒരു മത്സരം വിജയിക്കാൻ ആരെങ്കിലും ഒരാൾ ഹോൾഡ് ചെയ്തിരുന്നെങ്കിൽ. Of course we know that Mumbai പോലൊരു ശക്തമായ ടീമിനൊരു വിജയമെന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ടാണ് എന്ന് നമുക്കറിയാം. പക്ഷേ നിങ്ങൾ ഓർക്കുക, ആദ്യത്തെ ഇന്നിങ്സിൽ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് റൺസിന് ഓൾ ഔട്ട് ആയിട്ടുണ്ടായിരുന്ന മുംബൈക്കെതിരെ നമ്മൾ ഏഴ് റൺസ് അകലെ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് റൺസ് അകലെ ഓൾ ഔട്ടായി. അവിടെ ഒരു ലീഡ് എടുക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഇതാകുമായിരുന്നില്ല ഗതി. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിന് ആറിനെ ആറ് എന്ന നിലയിൽ നിന്ന കേരളം ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് റൺസിന് ഓൾ ഔട്ട് ആകുന്നൊരു സ്ഥിതിയുണ്ടായി. നമുക്കിപ്പോഴും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു ആറേഴ് മാച്ച് കളിക്കുന്ന പ്ലെയേഴ്സ് ഇല്ല. ബാറ്റിങ്ങിനാണെങ്കിലും ബോളിങ്ങിലാണെങ്കിലും എവിടെയെങ്കിലുമൊക്കെ കുറേ പ്രശ്നങ്ങൾ നമുക്ക് ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്. പുതിയ പ്ലെയേഴ്സ് വരാത്തതാണോ അതോ കേരള cricket അസോസിയേഷൻ്റെ ഗ്രൂമിങ് സെഷനിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണോ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും ഒരുപാട് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ടീമാണ് കേരളം. സോ അവിടെ നിന്നൊരു ബിഗ് ഗെയിം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, ഒരു കപ്പ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സ്റ്റിൽ നമ്മളൊരു ക്വാർട്ടർ പ്രീ ക്വാർട്ടർ സ്റ്റേജിനപ്പുറം പോകുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താം. ഈ ഒരു വീഡിയോ ഇവിടെ ചിന്തിയാണ്. It's me Gokular signing out. Bye bye guys.